കർത്താവായ യേശുക്രിസ്തുവിൽ വ്യക്തിപരമായിട്ട് വിശ്വസിച്ച ഒരു വ്യക്തിയാണോ താങ്കൾ? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് വന്ന് പാപങ്ങൾ യേശുക്രിസ്തുവിനോട് ഏറ്റുപറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണോ നിങ്ങൾ? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരണം പ്രാപിച്ച വീണ്ടെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണോ താങ്കൾ? പാപങ്ങളെക്കുറിച്ച് അനുതപിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനോട് ഏറ്റുപറയുന്ന ഏതൊരു വ്യക്തിക്കും കർത്താവായ യേശുക്രിസ്തു പാപമോചനം നൽകുകയാണ്, രക്ഷ നൽകുകയാണ്. അതുകൊണ്ട് യേശുക്രിസ്തുവിലൂടെ ദൈവം നൽകുന്ന ഇത്ര മഹത്വകരമായ ശ്രേഷ്ഠമായിട്ടുള്ള രക്ഷ നിങ്ങൾ സ്വീകരിക്കണം, ദൈവത്തിൻ്റെ മക്കളായി തീരണം എന്ന് ഞങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം പറയുന്നത്, കർത്താവായ യേശുക്രിസ്തു നൽകുന്ന വാഗ്ദാനം അങ്ങനെയാണ്, വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. എന്നാൽ വിശ്വസിക്കാത്തവരോ അവർ ജീവനെ കാണുകയില്ല, ദൈവക്രോധം അവരുടെ മേൽ ഉണ്ട് എന്നുള്ളതാണ്. യേശുക്രിസ്തുവിലൂടെ ഈ രക്ഷ സ്വീകരിക്കുന്നുവെങ്കിൽ ന്യായവിധിയില്ല, വിശ്വസിക്കുന്നവർക്ക് ന്യായവിധിയില്ല.